ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ? ഞാൻ ആരുടെ അങ്ങനെ വിശേഷങ്ങൾ ചോദിക്കണില്ല എന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ ഒന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രണ്ട് തരം കുക്ക് ചെയ്യുന്നുണ്ട്. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, പിന്നെ ഉച്ചക്കലത്തെയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ ഇന്ന് കറി ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പം അതുപോലെ ചായ വെക്കുന്നുണ്ട്. അപ്പോൾ റംസാനിക്ക് പനിയായതുകൊണ്ട് അവനിക്ക് കാപ്പിയും കട്ടൻ ചായയൊന്നും കുടിക്കാൻ പറ്റില്ല, പാലും വെള്ളം മാത്രമാണ് കുടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ ഹോമിയോയിലാണ് കാണിക്കണത്. അപ്പോൾ അവനിക്ക് അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്നൊരു അടിപൊളി ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ദോശയ്ക്കുള്ള മാവ് ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ചമ്മന്തി, തക്കാളി ചമ്മന്തി, നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി. അപ്പോൾ പാലക്കാടൊക്കെ കൂടുതൽ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുന്നു തോന്നുന്നുണ്ട്. പിന്നെ ഈ ചെറിയുള്ളി ഇട്ടിട്ടും ഉണ്ടാക്കും, പിന്നെ ഈ സവാള ഇട്ടിട്ടും ഉണ്ടാക്കും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു തക്കാളി, പിന്നെ 5-6 വറ്റൽമുളക്, പിന്നെ മുളക് പൊടി വേണമെങ്കിലും ചേർത്താട്ടാ. പക്ഷേ ഞാനിതിൽ മുളക് പൊടി ചേർത്തുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത് ഈ ഒരു കപ്പൽ മുളക് ചേർത്തുമ്പോഴാണ്. അപ്പോൾ അതാണ് ഞാനിതിലേക്ക് കപ്പൽ മുളക് ചേർത്തി കൊടുത്തത്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായത് കൊണ്ടല്ലേ, അപ്പോൾ എത്ര വേണമെങ്കിലും ചേർത്താലോ എന്നുള്ളൊരു ഇത്തിരി കറിവേപ്പില കൂടുതലായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ വാരി വെതറി അതിലേക്ക് കറിവേപ്പില, പിന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ആയി വതക്കി വരണം കേട്ടോ. ഇതൊന്ന് വതക്കി വരുമ്പോൾ മുളക് പൊടി വതക്കി വരുന്ന സമയത്താണ് ചേർത്ത്. നമ്മൾ ഓൾറെഡി കപ്പൽ മുളക് ചേർത്ത് കൊടുത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തി കൊടുക്കണം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ആറിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമുക്ക് ദോശ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ദോശ പുളിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഹോൾസൊന്നും വരില്ല. ഇപ്പം നല്ല മാവൊക്കെ പൊന്തി വന്ന മാവാണ്, നല്ല സൂപ്പർ പെർഫെക്റ്റ് മാവാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ ഓരോന്നായി ചുട്ടെടുക്കുന്നുണ്ട്. ഒരുപാട് പരത്തെ എനിക്ക് ഇഷ്ടമല്ല, ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. ഇതുപോലെ ചെറുതാക്കിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും ദോശയ്ക്ക്, നല്ല ഹോൾസൊക്കെ വരും. അപ്പോൾ അതാ ചായയൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു ചമ്മന്തി അരച്ചെടുക്കാം നമുക്ക്.
അതിനായിട്ട് ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കുറച്ചൊന്ന് ആറിയ ശേഷം എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ, നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി. അത് ദോശയുടെ കൂടെ കഴിക്കണം. ഇഡ്ഡലിയേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ഒരു ദോശയ്ക്ക് ഈ ചമ്മന്തി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ അവിടെ കഴിക്കാനിരിക്കുന്നുണ്ട്. റംസാനിക്ക് പാലും വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് അവൻ കഴിച്ചത്. അപ്പോൾ ഞാനിതാ ഈ ഒരു ചമ്മന്തിയും കൂട്ടി ദോശ കഴിക്കാനിരിക്കുന്നുണ്ട്. ഈ ചമ്മന്തി ഇവിടെ ഉണ്ടാക്കിയാൽ ബാക്കി വരാറില്ല, കാരണം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ചമ്മന്തി കാലിയാകണ കാര്യം അറിയില്ല. അപ്പോൾ ഈ ഒരു ചമ്മന്തിയാണ് ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കാറില്ല അത്ര പെട്ടെന്ന്. ഈ ഒരു ചമ്മന്തി മാത്രം മതി ഈ ഒരു ദോശ കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ചോറൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്താണ് ഉപ്പേരിക്കെന്ന് വിചാരിച്ചപ്പോൾ അതാ നമുക്ക് ഒരു
ഇന്നലത്തെ കാര്യങ്ങൾ.
പടവലങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് ഇന്നലെ ആലത്തൂർ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇത് പല തരത്തിലും കറി വെക്കാം. ഈ ഒരു പടവലങ്ങ പരിപ്പിട്ടിട്ട് കറി വെക്കും. അതുപോലെ പരിപ്പ് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇത് വേവിച്ചിട്ട് അതിലിട്ടിട്ട് താളിച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് ഞാനൊരു ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പച്ചക്കറി ഒരുപോലെ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾക്ക് മടുപ്പാകണത്. പല രീതിയിലും അതങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മടുപ്പേ തോന്നില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുരുവ് ഞാനിതിൻ്റെ കഴിക്കില്ല. ഇവിടെ ചിലർക്കൊക്കെ അത് ഇഷ്ടമാണ്, ചിലർക്ക് ഇത് ഇഷ്ടമല്ല അതിൻ്റെ ആ കുരു. ഇവിടെ ആർക്കും അതങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കണത് കേട്ടോ. അതിൻ്റെ കുരു കഴിക്കണ ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ വാപ്പാക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ ഒരു ഇതിൻ്റെ കുരുവ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കണം. ഒരുപാട് വലുതാക്കിയാൽ ഈ ഒരു തോരനിക്ക് ശരിയാവില്ല. അപ്പോൾ ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻസ് അറിയിച്ച് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ഇടാൻ മറക്കരുത്. ലൈക്ക് കുറവാകണുണ്ട്, അപ്പോൾ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിക്ക് പനി മാറിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇന്ന് അഡ്മിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ പനിയൊക്കെ കുറവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി അത് ഈ ഹോമിയോ കാണിക്കുമ്പോൾ ഒന്നരാടം വെച്ച് ആശുപത്രിക്ക് പോകണം.
അപ്പോൾ ഫ്രഷായിട്ടുള്ള മരുന്ന് കഴിക്കുമ്പോൾ അത് മാറും, അങ്ങനെയാണിത്. അപ്പോൾ അതാ ഞാൻ ആ ഒരു പടവലങ്ങയൊക്കെ ദാ ഈ ഒരു രൂപത്തിൽ അരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ അതാ ഒരുപാട് ചെറുതാക്കി അരിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനതുപോലെ തന്നെ അരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഉപ്പേരി വെച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനീ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ ചിരട്ടയിൽ ഉള്ളിയാക്കി വെച്ചെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? ഞാൻ അങ്ങനെയാണ്. വേറെ പാത്രങ്ങളൊക്കെ എടുക്കാൻ മടിച്ചിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും കറി വെച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചെറിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ ഞാൻ ഉള്ളിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെക്കും കേട്ടോ. അതൊരു നല്ല ശീലമെന്ന് എനിക്ക് തോന്നി. നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമല്ലേ അതൊക്കെ. പിന്നെ വേറെ പാത്രങ്ങളൊന്നും അങ്ങനെ അഴുക്കാവില്ല. അങ്ങനെയൊക്കെ ഞാൻ ചെറിയ ചെറിയ കൈകൾ, പൊടിക്കൈകളൊക്കെ ഉപയോഗിക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഞാൻ ആ താളിപ്പിലേക്ക് ഈ ഒരു പടവലങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കുക. മുളക് പൊടി ഇട്ടിട്ടും ഈ ഒരു തോരൻ റെഡിയാക്കാൻ കഴിയും. ഞാൻ പച്ചമുളകാണ്, ഈ ഒരു പച്ച കളറല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പച്ചമുളക് എടുത്തത് കേട്ടോ. പിന്നെ ഒരു പ്രത്യേക ഒരു രുചി ഉണ്ടാകും പച്ചമുളക് ഇടുമ്പോൾ. മുളക് പൊടി ഇടുമ്പോൾ അത്രയ്ക്കൊരു മണം കിട്ടില്ല. പച്ചമുളക് ഇട്ടിട്ട് തോരൻ വെക്കുകയാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാൻ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അവിടെ മൂടി വെക്കുന്നുണ്ട്. ഒരാവി കൊള്ളുമ്പോഴേക്കിനും വേഗം വേകും ഈ ഒരു പടവലങ്ങ, അത്ര വേവുള്ളൂ. അപ്പോൾ ഒരിക്കൽ തുറന്ന് നോക്കിയപ്പോൾ അത്ര പെട്ടെന്ന് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തപ്പോൾ പിന്നെ നന്നായി വെന്തു. അപ്പോൾ ഈ ഒരു ഇതൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കുന്ന സമയത്ത് ഈ ഒരു ഉപ്പേരി മാത്രം മതി, നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് പിന്നെ ഇവിടെ ഉപ്പേരിയൊക്കെ വെച്ചാൽ വേഗം ചിലവാകും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെയാണ് ഈ ഒരു തേങ്ങ ചേർക്കുമ്പോൾ. അപ്പോൾ കുറച്ച് മാത്രം തേങ്ങ ചേർത്താൽ മതി, ഒരുപാട് തേങ്ങ ചേർക്കാനും പാടില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേകാനായ സമയത്തായിരിക്കണം ഈ ഒരു തേങ്ങ ചേർക്കണത് കേട്ടോ. അപ്പോൾ ആ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിനായിരിക്കും. ഉപ്പില്ലെങ്കിൽ ഒരു ചെറുതായിട്ട് ഒന്ന് ഉപ്പ് ആ സമയത്ത് ചേർത്ത് കൊടുത്താലും മതിയാകും. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഈ ഒരു ഉപ്പേരി. അതെന്താണെന്ന് വെച്ചാൽ ചെറുതാക്കി അരിയണത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ വേറെ റെസിപ്പി ഞാൻ എന്തായാലും അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.